രാവിലെ കട തുറക്കാൻ വരുന്നതിന് മുമ്പേ അറിഞ്ഞ് അങ്ങനെ ഇവിടെ കയറി വന്ന് പിന്നെ നോക്കിയിട്ടൊക്കെ അവിടെയൊക്കെ പോയിട്ട് കയറി വന്നേ. സമീപത്തെ കടയിൽ കയറി പൊളിച്ച് അവിടെ നിന്നൊക്കെ പോയിട്ടുണ്ട്. എന്താണെന്ന് അറിയാൻ വയ്യ.
കൊല്ലം ചടയമംഗലത്ത് മൂന്ന് കടകളിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. മോഷ്ടാക്കൾ കവർന്നത് പണവും ഇറച്ചിക്കോഴികളെയുമാണ്. ചടയമംഗലം പോരേടം ഗണപതി നടയിൽ പ്രവർത്തിക്കുന്ന പച്ചക്കറിക്കടയിലും ബേക്കറിയിലും കോഴിക്കടയിലുമാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. ABR പച്ചക്കടയുടെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് മേശക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നു. ഇതിനുശേഷം പച്ചക്കറിക്കടയുടെ എതിർവശത്ത് പ്രവർത്തിച്ചിരുന്ന അറേബ്യൻ ബേക്കറിയുടെ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി മേശക്കുള്ളിലുണ്ടായിരുന്ന 8000-ത്തോളം രൂപയും കവർന്നു. അറേബ്യൻ ബേക്കറിക്ക് തൊട്ടടുത്തായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കോഴിക്കടയിൽ നിന്നും 5ഓളം ഇറച്ചിക്കോഴികളെയുമാണ് മോഷ്ടാവ് കവർന്ന് രക്ഷപ്പെട്ടത്. രാവിലെ ഗണപതി നട ജംഗ്ഷനിൽ ചായ കുടിക്കാനെത്തിയ ആൾക്കാരാണ് കടകളിൽ മോഷണം നടന്നത് ആദ്യം അറിയുന്നത്. തുടർന്ന് ചടയമംഗലം പോലീസിൽ പരാതി നൽകുകയും ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. Keralathanima news, Chadayamangalam.